ആമയിഴഞ്ചാൻ തോട്ടിലെ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി വിളിച്ച പ്രത്യേക യോഗം ഇന്ന് നടക്കും. രാവിലെ പതിനൊന്നരയ്ക്ക് ഓൺലൈനായിട്ടാണ് യോഗം ചേരുക. വിഷയത്തിൽ കോർപ്പറേഷന്റെ അലംഭാവവും ഒക്കെ തന്നെ മുഖ്യമന്ത്രി വ്യക്തമായി ഇടപെട്ട് ചൂണ്ടിക്കാണിക്കും എന്നുള്ളതാണ് സൂചന. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്നത് ഇടതുപക്ഷമാണെങ്കിലും പല വിഷയങ്ങളിലും സർക്കാരിനും മുഖ്യമന്ത്രിക്കും കോർപ്പറേഷന്റെയും മേയറുടെയും പല തീരുമാനങ്ങളിൽ അതൃപ്തിയുണ്ട് എന്ന സൂചന നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. മാലിന്യക്കയത്തിൽ വീണ് ശുചീകരണ തൊഴിലാളി ജോയിയുടെ ജീവൻ നഷ്ടമായതോടെയാണ് ഇപ്പോൾ സർക്കാർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് യോഗം വിളിച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണം, പൊതുമരാമത്ത്, തൊഴിൽ, ഭക്ഷ്യം, കായികം, റെയിൽവേ, ആരോഗ്യം, ജലവിഭവം വകുപ്പ് മന്ത്രിമാരും ബന്ധപ്പെട്ട എം എൽ എമാരും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരും റെയിൽവേ ഡിവിഷണൽ മാനേജരും യോഗത്തിലുണ്ടാകും. amayizhanjan thodu കടന്നുപോകുന്ന റെയിൽവേ പ്രദേശത്ത് മാലിന്യം കുന്നുകൂടുന്നത് വെള്ളത്തിന്റെ ഒഴുക്ക് തടയപ്പെടുകയും തമ്പാനൂരിലും പരിസരത്തും വെള്ളക്കെട്ട് ഉണ്ടാക്കുന്നതിനും ഇടയാക്കുന്നുണ്ട്. രോഗാണുക്കൾ പെരുകി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാവുന്ന സാഹചര്യത്തിലാണ് യോഗം. അതേസമയം മരിച്ച ജോയിയുടെ കുടുംബത്തിന് ഇന്നലെ സംസ്ഥാന സർക്കാർ പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ജോയിയുടെ അമ്മയ്ക്ക് പത്ത് ലക്ഷം രൂപ അനുവദിക്കാനാണ് ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ജോയിയുടെ മാതാവിന് വീട് വെച്ച് നൽകുമെന്ന് മേയർ ആര്യ രാജേന്ദ്രനും വ്യക്തമാക്കി. അതിനിടെ ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ റെയിൽവേക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഡിവിഷണൽ മാനേജർ ഏഴ് ദിവസത്തിനകം വിശദീകരണം സമർപ്പിക്കണം എന്നാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തത്. ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ തിരുവനന്തപുരം ജില്ലാ കളക്ടർക്കും നഗരസഭാ സെക്രട്ടറിക്കും കമ്മീഷൻ നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ കേസിൽ അന്തിമ തീരുമാനം എടുക്കുന്നതിന് മുൻപ് റെയിൽവേയുടെ വിശദീകരണം കേൾക്കേണ്ടത് അനിവാര്യമാണെന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് പറഞ്ഞു. ജൂലൈ പതിമൂന്നിന് രാവിലെ പത്ത് മണിയോടെയാണ് മാരായമുട്ടം സ്വദേശിയായ ജോയിയും മറ്റ് മൂന്ന് തൊഴിലാളികളും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ഭാഗത്തെ തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയത്. തോട്ടിൽ ഇറങ്ങി മാലിന്യം മാറ്റുകയായിരുന്ന ജോയിയെ കനത്ത മഴയിൽ പെട്ടെന്നുണ്ടായ ഒഴുക്കിൽ കാണാതാവുകയായിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിൽ തകരപ്പറമ്പ് വഞ്ചിയൂർ റോഡിലെ കനാലിൽ നിന്നാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അതേസമയം ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളി ജോയി മരിച്ച സംഭവം വിവാദമായതിന് പിന്നാലെ തിരുവനന്തപുരം കോർപ്പറേഷനും തദ്ദേശ സ്വയംഭരണ വകുപ്പും നടപടികൾ കർശനമാക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാൻ തയ്യാറാകാത്ത വീടുകൾക്ക് അടിയന്തരമായി പിഴ നോട്ടീസ് നൽകും. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നിയമലംഘനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെ പതിനാല് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപ പിഴ ഈടാക്കിയിരുന്നു. മുന്നൂറ്റി പന്ത്രണ്ട് നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ജൂണിൽ നാല് ദശാംശം അഞ്ച് ഏഴ് ലക്ഷവും ജൂലൈയിൽ നാല് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം രൂപയും പിഴ ഈടാക്കി. പലതരത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും വീടുകളിൽ എത്തി മാലിന്യം ശേഖരിക്കുന്നത് എൺപത്തിരണ്ട് ശതമാനം മാത്രമാണ് പൂർത്തീകരിക്കാൻ കഴിയുന്നത്. ഇത് നൂറ് ശതമാനത്തിൽ എത്തിയാൽ മാത്രമേ നഗരത്തിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കൂ.
ഹരിതകർമ്മസേനയുമായി സഹകരിക്കാത്തവർക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ വിവിധ സേവനങ്ങൾ നൽകാതിരിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ കേരള മുനിസിപ്പാലിറ്റി നിയമപ്രകാരം സ്വീകരിക്കാൻ കഴിയുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അനധികൃതമായി മാലിന്യം ശേഖരിക്കുന്ന നാൽപ്പത്തിയെട്ട് വാഹനങ്ങൾ പിടിച്ചെടുത്തു. ഈ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുന്ന കാര്യം മോട്ടോർ വാഹന വകുപ്പുമായി കോർപ്പറേഷൻ ചർച്ച ചെയ്തിട്ടുണ്ട്. ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ കൂടുതലായി വിതരണം ചെയ്യാനും നഗരസഭ ആലോചിക്കുന്നു. ഖര ദ്രവ മാലിന്യ സംസ്കരണ പദ്ധതികൾ സംബന്ധിച്ച് റെയിൽവേ ഉന്നയിച്ച അവകാശവാദങ്ങൾ ശരിയാണോ എന്നുറപ്പിക്കാൻ റെയിൽവേയുടെ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തും. മാലിന്യ സംസ്കരണ സംവിധാനം ഇല്ല എന്ന് കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കും. റെയിൽവേയുടെ തന്നെ വളപ്പിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ സംസ്കരിക്കുക എന്നത് നിയമപരമായി അവരുടെ ഉത്തരവാദിത്തമാണ്. പ്ലാറ്റ്ഫോമും ട്രെയിനും വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം കനാലുകളിലേക്ക് തുറന്നുവിടാൻ കഴിയില്ല എന്നും നഗരസഭ ഉദ്യോഗസ്ഥർ പറയുന്നു.